എല്ലാവർക്കും നമസ്കാരം. ഞാൻ രണ്ട് ദിവസം മുമ്പേ റോബിൻ എന്ന വ്യക്തിയെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വിജിരാജ് ചെയ്ത ഒരു വീഡിയോ. അതിലെന്ന ആ വോയിസ് ക്ലിപ്പ് എടുത്ത് വെച്ചിട്ട് ഞാനും എൻ്റെ അഭിപ്രായം പറഞ്ഞു. അതിനോടൊപ്പം വിജിരാജ് ചെയ്തത് എനിക്ക് ഇഷ്ടമായില്ലെന്ന് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു. ആസ് എ ഫ്രണ്ട്, വിജിരാജിൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ്. ഇപ്പോൾ നമ്മൾ ആ കമ്പനി ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വിജിരാജിൻ്റെ അടുത്ത് പറഞ്ഞു, നീ ചെയ്ത പരിപാടി എനിക്ക് ഇഷ്ടമായില്ല, മോശം പരിപാടിയാണ് കാണിച്ചത്. പിന്നെ അവൻ പബ്ലിക്കിൽ ഇട്ട ഒരു വോയിസ് എടുത്ത് കൊണ്ടുവച്ച് ഞാൻ വീഡിയോ ചെയ്തു. അപ്പൊ ആ വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റ്സ് കമന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീയും അതല്ലാടാ ചെയ്തത്, ഏ നീ മറ്റതല്ലാടാ മറിച്ചതല്ലാടാ, റോബിനെ താഴ്ത്തിക്കെട്ടാൻ അടുത്ത Bigboss സീസൺ തുടങ്ങുന്നു, അതുകൊണ്ട് റോബിനെ മനഃപൂർവ്വം ഞാൻ താഴ്ത്തിക്കെട്ടാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് പൂരമായിരുന്നു, പൂര ബഹളം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ അടുത്ത Bigboss സീസൺ സീസൺ വരുന്നത് കൊണ്ട് ഞാൻ റോബിനെ താഴ്ത്തി കെട്ടിയിട്ട് എന്നെ എന്താന്ന് Bigboss എടുക്കുമോ? റോബിനെ താഴ്ത്തി കെട്ടിയാ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഏഹ് റോബിനെ മനഃപൂർവ്വം ഞാൻ ഡിഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ Bigboss എടുക്കും? അല്ലെങ്കിൽ എനിക്ക് ആ ഒരു Bigboss എനിക്ക് പൈസ വല്ലതും തരും? എനിക്ക് കൊള്ളായിരുന്നു. തന്നില്ലല്ലോ, ആരും തന്നില്ല. തന്നാ ഞാൻ പറയാടേ, തന്ന അങ്ങനെ ഒരാൾ പൈസ തന്നിട്ട് ഇന്ന ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് വന്ന് പറയും. അത് നിങ്ങൾ പേടിക്കണ്ട, ആരായാലും ഞാൻ പറയും. ഇപ്പൊ ഇന്ന് തന്നാൽ ചിലപ്പോൾ മറ്റന്നായെങ്കിലും ഞാൻ വന്ന് പറയും. അതെൻ്റെ ഒരു രീതിയാണ്. ഓക്കെ ഓക്കെ അതുപോട്ടെ. അപ്പോൾ റോബിനെ മനഃപൂർവ്വം താഴ്ത്തി കെട്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും നേടാനുണ്ടോ? ഉം എന്തെങ്കിലും നേടാനുണ്ടോ? പിന്നെ അല്ലെങ്കിൽ റോബിനെ മനഃപൂർവ്വം ഞാൻ താഴ്ത്തി കെട്ടുന്നുണ്ടെങ്കിൽ റോബിൻ പേഴ്സണലി എനിക്ക് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ? ഉം ഒന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ഞാൻ എന്തിനു റോബിനെ മനഃപൂർവ്വം താഴ്ത്തി കെട്ടണം? എന്താണ്, എന്തിനാണ്? എടാ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിവിടെ മറ്റേ രാവിലെ എണീറ്റൊന്നും ആരെയും താഴ്ത്തി കെട്ടാനോ ആരെയും ഉയർത്തി കെട്ടാനോ അല്ല ഇവിടെ വീഡിയോ ഇരിക്കുന്നത്. ഉം ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞ് റിയാക്ഷൻ വീഡിയോ ചെയ്ത് അതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം മാർഗം. പിന്നെ അഭിപ്രായം ഇതൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ എൻ്റെ എത്തിക്സും ലോജിക്കും വിട്ട് ഞാൻ സംസാരിക്കാറില്ല. മനസ്സിലായോ? അതിലിപ്പോ വിജിരാജ് ചെയ്ത പ്രവൃത്തി എനിക്ക് ഇഷ്ടമായില്ല, പക്ഷെ അവൻ വച്ച വോയിസ് എടുത്ത് ഞാൻ റിയാക്ട് ചെയ്യണം, that's it. അതിനോടൊപ്പം ഞാൻ പറഞ്ഞു അവൻ ചെയ്ത പരിപാടി എനിക്ക് ഇഷ്ടമായില്ല. കാരണം മറ്റുള്ള ഈ റോബിന്റെ പേര് പറഞ്ഞ് ഇവിടെ കടന്ന് ഒന്ന് രണ്ട് ടീംസ് കടന്ന് വഴക്കുണ്ടാക്കുന്നതിന്റെ പേരിലാണ് ഒരു കാര്യവും ചെയ്യാത്ത റോബിന്റെ വോയിസ് ഇവൻ കൊണ്ട് ഇപ്പൊ പുറത്തു വിട്ടത്. പിന്നെ അതെടുത്ത് വെച്ചിട്ട് അതിൽ ആ ഒരു വോയിസ് എന്ന് വെച്ചാൽ, അതിൽ റോബിന്റെ ഒരു വോയിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നമ്മൾ ചിന്തിക്കേണ്ട എന്തോ ഒരു സംഭവമാണ്. അതുകൊണ്ട് ഞാൻ അത് എടുത്തു വെച്ചു ഒപ്പീനിയൻ പറഞ്ഞു. അതിൽ ഞാൻ എന്റെ തെറ്റ് ചെയ്ത് ഉം എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നത്, ഞാൻ എന്ത് തെറ്റാണ് അതിൽ ഇന്റൻഷ്യലി ഞാൻ ചെയ്തതെന്ന് നിങ്ങളൊന്ന് പറഞ്ഞാൽ. ഞാനിവിടെ ആരെയും സേവിക്കാനോ ആരെയും സർട്ടിഫിക്കറ്റിനോ ഒന്നും ഇരിക്കുന്നില്ല. ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു, എൻ്റെ അഭിപ്രായം പറയുന്നു. പക്ഷെ നിങ്ങളും ഞാൻ മാനിക്കുന്നു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളും പറഞ്ഞു. അതിൽ വിപരീതമായ അടുത്ത എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഇപ്പം നിങ്ങളെ കമന്റ്സ് ചെയ്ത ഒരു ഒരുപാട് പേർക്ക് ഞാൻ തരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ റിയാക്ഷൻ വീഡിയോ, ഞാൻ കണ്ടന്റ് തപ്പും, കണ്ടന്റ് കിട്ടും, നമ്മൾ കണ്ടന്റ് ചെയ്യും. ഏ അതിനെ പോയിട്ട് നീ അതല്ലടാ ചെയ്തത്, നീ മറ്റവൻ്റെ ആളല്ലടാ, നിങ്ങളെല്ലാവരും കൂടെ ഒത്തു കളിച്ചല്ലടാ. പിന്നെ എനിക്ക് ഒത്തു കളിപ്പല്ല ജോലി. ഉം ഇവരായിട്ടൊക്കെ ഞാൻ കമ്പനിയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഉം നമ്മൾ സംസാരിക്കാറുണ്ട്, നല്ല കമ്പനിയാണ്. പക്ഷെ അഭിപ്രായ വ്യത്യാസം വന്നാൽ ഞാൻ എവിടെ പറയും? അത് അവൻ്റെ അടുത്തായാലും ഞാൻ പേഴ്സണലി വിളിച്ച് സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. മനസ്സിലായോ? അപ്പോൾ ഇന്നലെ ദിയാസനെ പ്രാങ്ക് ചെയ്തുകൊണ്ട് jinoos ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ജിനൂസിന്റെ പ്രാങ്ക് ആയിരുന്നു. പക്ഷെ അതിൽ diyasana ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്ത് ഇടുന്നുണ്ടായിരുന്നു. ഒരു പെൺകുട്ടിയെ റോബിൻ എന്നൊക്കെ കണക്ട് ചെയ്തിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്ത് ഇടുന്നുണ്ടായിരുന്നു. എന്തായാലും ആ വീഡിയോ ഞാനൊന്ന് കൊടുക്കാം, ആ ഒരു അത്രയും ഭാഗം, റോബിന്റെ ഭാഗം അത്രയും കൊടുക്കാം.
റോബിൻ രാധാകൃഷ്ണൻ
എനിക്ക് ഒരു തരത്തിലും താല്പര്യമില്ലാത്ത ഒരു പേരാണ് ഇയാള്, ഈ റോബിൻ രാധാകൃഷ്ണൻ.
എ- എ- എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അദ്ദേഹത്തിന്റെ പ്ലേ വളരെ മികച്ചതായിരുന്നില്ലേ സീസൺ?
അത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്ന് പറയണതിന് ആദ്യത്തെ ഒരു ഫേക്ക് പറയാം. ഫസ്റ്റ് ഞാൻ ആദ്യത്തെ ഒരു ഇത് പറയാം. ഈ ഉം, ഈ ഈ- ഈ ഈ പുള്ളിയുടെ ഒരു വിഷയം, ഈ പുള്ളിയുടെ മുൻ കാമുകിയായിരുന്ന ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുകയും അതിൽ ആ കുട്ടിക്ക് സംഭവിച്ച പ്രശ്നങ്ങളെ പറ്റി ആ കുട്ടി എൻ്റെ അടുത്ത് പറയുകയൊക്കെ ചെയ്തു. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകയാണ്, അറിയാലോ. അപ്പോ സ്വാഭാവികമായിട്ട് ഇത്തരം വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം, അറിയാം അറിയാം. ഉം.
ആഹ് ഇതുപോലെ റോബിൻ രാധ, ഞാൻ അതുവരെയും റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന Bigboss ഹൗസിനുള്ളിൽ ഒരു ഗെയിമർ, അയാൾ ഗെയിം കളിച്ചു, അയാൾ കളിച്ചു, ഗെയിം കളിച്ചു, എക്സലന്റ്, ഓക്കെ, I was, ഞാൻ അതിനെ ഒന്നും എതിർക്കില്ല. കാരണം അയാൾ ഗെയിം കളിച്ചു, അയാൾക്ക് കൊള്ളാം, അയാൾക്ക് ഫാൻസ് വന്നു, അയാൾക്ക് കൊള്ളാം. ബട്ട് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിനകത്തെ കുറച്ച് വിഷയങ്ങൾ ആഹ് ഒരു പെൺകുട്ടിക്ക് ബുദ്ധിമുട്ടായി വന്ന സാഹചര്യത്തിൽ എൻ്റെ അടുത്ത് പറയുകയും
ഒരു പെൺകുട്ടിക്ക് ബുദ്ധിമുട്ടായി വന്ന സാഹചര്യത്തിൽ പറയുകയും, അതാണ് എൻ്റെ ഈ വിഷയത്തിലെ മെയിൻ. അതായത് ദിയാസനത്തിൻ്റെ അടുത്ത് റോബിനെ കുറിച്ച് ഏതോ ഒരു പെൺകുട്ടി വിളിച്ചു പറഞ്ഞ് ഒരു പെൺകുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടായ സാഹചര്യവും കാര്യങ്ങളൊക്കെ അത് ദിയായുടെ റെക്കോർഡിംഗ് ആയിട്ട് ആ എവിഡൻസ് ഉണ്ട്. അത് അതാണ് ഇന്നത്തെ വിഷയം. അല്ലാതെ എനിക്കിവിടെ മനപ്പൂർവ്വം ആരെയും ഡിഗ്രേഡ് ചെയ്യണ്ടേ ബാക്കി.
അതിന്റെ റെക്കോർഡിങ്ങിന് എന്റെ കയ്യിൽ ഇപ്പോഴും അതിന്റെ എല്ലാ തരത്തിലുള്ള പ്രൂഫുകളും ഉണ്ട്. അത് വെച്ച് ഞാനൊരു പോസ്റ്റ് ഇടുകയും അതിനെതിരെ ഈ പറഞ്ഞ റോബിൻ രാധാകൃഷ്ണന്റെ കുറെ ഫാൻസ് വന്ന് എന്നെ കുറെ തെറി വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, Bigboss അരച്ച് കലക്കി കുടിച്ച ആളാണ് റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആളെന്നാണ് എല്ലാരും പറയുന്നത്. ഞാനും ഈ സീസൺ ഫോറിലാണ് കാണുന്നത്. എന്റെ സുഹൃത്തുക്കൾക്ക് പല ആളുകൾക്കും Bigboss ഇൽ കയറാനുള്ള എൻട്രി എങ്ങനെയാണെന്ന് ഇയാൾ ഇൻബോക്സിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു പല ആളുകളെയും. എന്നിട്ട് ഇയാൾ പോകുന്നതിന് മുമ്പ് എല്ലാ ആളുകളെയും അൺഫോളോ ചെയ്തിട്ടാണ് പോയത്. അതായത് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന Bigboss സീസണിൽ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസുകൾ പല ആളുകൾക്കും ഇയാൾ ഇൻബോക്സിൽ മെസ്സേജ്, ഇന്നും പല കണ്ടസ്റ്റൻസിന്റെയും ഇൻബോക്സുകളിൽ ഇയാളുടെ മെസ്സേജ് കിടപ്പുണ്ട്. എന്നിട്ട് ഇയാൾ അൺഫോളോ ചെയ്തു അവരെയൊക്കെ. പല ആളുകളുടെയും മെസ്സേജുകൾ പലതായിട്ട് ഡിലീറ്റും ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഇപ്പോഴും എൻ്റെ ഒരു സുഹൃത്തിന്റെ, എന്റെ ഭയങ്കര വളരെ അടുത്ത സുഹൃത്തിന്റെ ഇൻബോക്സിൽ അയാളുടെ മെസ്സേജ് കിടപ്പുണ്ട്. അപ്പൊ അയാൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിങ്ങളൊന്ന് സമീപിച്ചാൽ കൊള്ളാം, നോക്കി നോക്കൂ, ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട് നോക്കൂ, എന്റെ മോളുമായിട്ട് ബന്ധപ്പെടൂ എന്നൊക്കെ ഉള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ ഇയാള് കുറെ ഹോംവർക്ക് ചെയ്തിട്ട് വന്നിരിക്കണം. അപ്പൊ ഇതുപോലെ Bigboss അരച്ച് കളിച്ച് കുളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആരോ diyasana നിങ്ങൾക്കെതിരെ ഒരു അഭിപ്രായം പറഞ്ഞല്ലോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അയാള് പറയാണ് അതാരാണ് ഈ diyasana എന്ന്.
ഉം.
അപ്പോ പുള്ളിക്ക് ഹേർട്ടായത് പുള്ളിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ സംസാരിച്ചതിന്റെ പ്രശ്നമാണ്. അപ്പൊ പുള്ളിക്ക് വ്യക്തിയെ അറിയില്ലാത്ത രീതിയിലുള്ള പുള്ളിയുടെ പ്രകടനം, അത് ഞാനിരുന്ന് ആലോചിച്ചു. ഓ, അപ്പൊ ഇത്രയും പ്രശ്നമാണല്ലേ ഈ ആൾക്ക്, അപ്പൊ അഭിപ്രായം പറയാൻ പാടില്ല നമ്മള്. ആ അഭിപ്രായം ആരെങ്കിലും അയാളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയെ പോലും അയാൾക്ക് അറിയാത്ത പോലെ ആയിരിക്കും അയാളുടെ ബിഹേവിങ് വരുന്നത് എന്നുള്ളത് എനിക്ക് അപ്പൊ മനസ്സിലായി.
അത് അങ്ങേരുടെ ഫാൻസും അതുപോലെ തന്നെ. നമ്മൾ അങ്ങേരെ കുറിച്ച് ഒരു കുറ്റവും പറയാൻ പാടില്ല. ഈ റോബിൻ എന്ന വ്യക്തിയെ പറ്റി നമ്മൾ എന്തെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടി കൂട്ടത്തോടെ ഒന്ന് അവിടെ കടന്ന് മൊത്തം മെഴുകും. നമുക്കൊന്നും പറയാൻ പറ്റൂല. നമുക്ക് നമ്മുടെ നമ്മുടെ അഭിപ്രായം നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം വെച്ചിട്ട് അവിടെ പറയാൻ പറ്റില്ല. നമ്മളെപ്പോഴും പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കണം. അത് ഒന്ന് രണ്ട് കളവന്മാരും കളവികളൊക്കെ ഉണ്ട് അതിന്. ഉം മനസ്സിലായോ? നമുക്ക് അതിനെ കിട്ടത്തില്ല. നാളെ റോബിന്റെ ഭാഗത്തുനിന്നൊരു പോസിറ്റീവ് വന്നാൽ അതും പറയും, നെഗറ്റീവ് കണ്ടാൽ അതും പറയും. അതാണ്, അതായിരിക്കണം ഉണ്മയാണ് റിയാക്ഷൻ. മനസ്സിലായോ? റോബിൻ എത്ര പ്രാവശ്യം റോബിനെ ഞാൻ റോബിന്റെ നെഗറ്റീവ്സ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, റോബിന്റെ പോസിറ്റീവ്സ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറയും. അല്ലാതെ നമ്മൾ ഒരാളെ മനഃപൂർവ്വം താഴ്ത്തി കെട്ടാൻ വേണ്ടി നമ്മളൊന്നും ഉദ്ദേശിക്കുന്നത് എന്നെയാണ്. മനസ്സിലായി? എനിക്ക് ആ സ്വഭാവം ഇല്ല. മനസ്സിലായോ? പിന്നെ ഇനിയിപ്പോ നാളെ വന്നിട്ട് റോബിനെ കുറിച്ച് റോബിന്റെ ഭാഗത്തുനിന്ന് നല്ലൊരു ഭാഗം കണ്ടാൽ ഞാൻ അത് നല്ലതെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. അല്ലാതെ ഇന്ന് എന്നും റോബിനെ ഞാൻ എൻ്റെ വീഡിയോസ് പ്രീവിയസ് വീഡിയോസ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക്, കാണാം. ഉം അല്ലാതെ എനിക്കിവിടെ എന്തോന്നാണ് കരിവാരി തേക്കാൻ എനിക്ക് എന്താ ആരെയും ദിവസം കൂലി തരണം, തന്നെങ്കിൽ കൊള്ളാം. എങ്കിലും തന്നാലും ഞാൻ ഒന്ന് പറയൂടെ വീഡിയോയിൽ, അല്ല ഒളിച്ചു വയ്ക്കൂല. ആലോചിച്ചാൽ മതി.
അതിനുശേഷം ഇയാളുടെ ഫാദർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആളെ എനിക്ക് ഇൻബോക്സിൽ മെസ്സേജ് അയക്കുക, എന്നെ ഭീഷണിപ്പെടുത്തുക. അയ്യോ ചിരിച്ചിരിച്ച് ചത്ത് അയാളുടെ പ്രകടനം. ഞാൻ തിരിച്ച് ഇതേപോലെ തന്നെ ഇപ്പൊ ജിനു ഫസ്റ്റ് വിളിച്ച സമയത്തൊക്കെ സംസാരിച്ചില്ലേ, അതുപോലെ ഞാൻ ഭയങ്കര കോമിക്കലായിട്ടാണ് പല കാര്യങ്ങളും എടുക്കുന്നത്. പക്ഷെ അയാള് ഭയങ്കര റിയൽ ഭീഷണിയായിരുന്നു ഈ
അപ്പോ റോബിന്റെ ഫാദർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, അതായത് diyasanaത്തിനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്ന് എന്ന് പറയുന്നു. അതുപോലെ തന്നെ വിജിരാജും പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കൂടി കൂട്ടി നോക്കുമ്പോ ഏതാണ്ടൊക്കെ ചെറുകെട്ട് ചെറുകെട്ട്.
എന്നിട്ട് അത് അതിന് നിയമപരമായൊന്നും നേരി നേരിട്ടില്ലേ ചേച്ചി?
രാധാകൃഷ്ണന്റെ. എനിക്കെന്തിനാണ് ഇത്ര ഊച്ചാളികളെയൊക്കെ? ഞാൻ തിരുവനന്തപുരത്താണ് കിടക്കുന്നത്, ഇവര് തുമ്പൽ അവിടെ എവിടെയൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത്. എനിക്ക് ഒരു പുല്ലുമില്ല, ഇമ്മാരത്തെ മലവാണങ്ങളെയൊന്നും ഞാൻ അടുപ്പിക്കുന്നൊന്നുമില്ല. എനിക്കിതുപോലുള്ളവരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടുകൂടാ. പക്ഷെ ഡയറക്റ്റ് ഫൈറ്റ് ചെയ്യണം. ഇത് എന്നെ വിളിച്ചിട്ട് ഇയാൾ അയക്കുന്ന മെസ്സേജുകളാണ് ഏറ്റവും രസം. ഇയാള് അകത്ത് പോയായിരുന്നല്ലോ Bigboss ഹൗസില്, ഈവൻ പോയല്ലോ റോബിൻ.
അതെ അതെ. ആ
പോയപ്പോഴത്തേക്കും അഖിലിനെ അഖിലിന്റെ ഷോൾഡറിൽ തടകിച്ചില്ലോ ഇങ്ങനെ എന്തോ ഗസ്റ്റിനെയൊക്കെ welcome ചെയ്യണ ആ ആ വീഡിയോ ഒക്കെ അയാൾ എടുത്തിട്ട് കണ്ടോ എന്റെ മോൻ അകത്ത് കയറി അവനിട്ട് അണ്ണാക്കിൽ കൊടുക്കണം, അത് വെളിയിലിറങ്ങി പറ്റുമെന്ന്.
ആ ആ ഈ കഴിഞ്ഞ സീസണിൽ. അതെ അതെ അതെ. ആ
ഇയാൾ എന്താ കരുതിയിരിക്കുന്നത്? ഇയാളെ മോനെ കൊണ്ട് എന്നെ എന്തെങ്കിലും ജയിക്കുമെന്ന്? എനിക്കെന്താ ഞാൻ ഇയാൾ എന്തോ എന്തോ ചിന്തിച്ചു വെച്ചിരിക്കുക. അതായത് ഇയാളുടെ മോന് എല്ലാരെയും എന്തൊക്കെയോ ചെയ്യാനുള്ള പവർ ഉണ്ടെന്ന്.
ഒരു പക്ഷേ പ്രായ പ്രായമായ മനുഷ്യനല്ലേ ചേച്ചി, അപ്പം അവരുടെ ബാലിശമായ ചിന്തകളായിരിക്കാം ഒരു പക്ഷേ.
തല്ലിനെ കൊണ്ട് ഓടേണ്ടി വരും. ഇത് വെള്ള ഏ അത് അവരുടെ മാനസികാവസ്ഥയിൽ അവര് എന്നിട്ട് ഈ വീഡിയോ അയച്ചിട്ട് പറയാണ് കണ്ടോ ഇവൻ അവിടെ ചെന്ന് അവനിട്ട് കൊടുത്തതെന്നൊക്കെ. എന്നിട്ട് എന്ത് പറ്റി, Bigboss ഇറങ്ങി പോടാന്ന് പറഞ്ഞിട്ടല്ലേ അടിച്ചിറക്കി വിട്ടത് അവിടുന്ന്. ഇനി ഇയാൾക്ക് ഇനി ഇതുപോലെ ഒരു പ്ലാറ്റ്ഫോമിൽ വരാൻ ഇയാൾക്ക് പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു അൾട്ടിമേറ്റ് അറ്റ്ലീസ്റ്റ് അതിനകത്തെങ്കിലും ഇയാളെ കണ്ടസ്റ്റന്റ് ആയിട്ട് പരിഗണിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ആ തീർച്ചയായും നമുക്കും നമ്മളും അദ്ദേഹത്തെ വളരെ ആ വളരെ സപ്പോർട്ട് ചെയ്ത് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അത്രയും ഇയാളെ ചാനലല്ലേ
പക്ഷേ
മതി, വേറെ ഒന്നുമില്ല. അയാൾ മനുഷ്യനൊക്കെ തന്നെയാണ്. എല്ലാ മനുഷ്യന്മാർക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, തെറ്റുകളൊക്കെ പറ്റിയൊക്കെ പോകും.
അതെ, അബദ്ധങ്ങൾ തിരുത്തി മുന്നോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്.
അതൊന്നും വലിയ കഥയൊന്നുമല്ല. അയാൾക്ക് ആ അയാൾ എന്തിനാണ് മറ്റാളുകളുടെ കുടുംബത്തിലെ ഈ ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന അയാള് എന്തിനാണ് നമ്മളെയൊക്കെ പേഴ്സണലി പറഞ്ഞത്? എനിക്ക് ഇയാളെ പറ്റിയൊന്നും അറിഞ്ഞു പോലും കൂടല്ലോ. ഞാനൊരു വിഷയം എഴുതിയിട്ടത് ഞാൻ അയാൾക്കെതിരെ എഴുതിയതല്ല. ഒരു കുട്ടി വന്ന് എന്നോട് വന്ന് സംസാരിച്ചതിന്റെ ബേസിസിൽ, ഞാൻ സാധാരണ ഒരാളല്ല, ഞാനൊരു സാമൂഹ്യ പ്രവർത്തകയാണ്, ഞാൻ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാറുണ്ട്. മനസ്സിലാവുന്നുണ്ടോ ജിനുവിന്?
മനസ്സിലായി മനസ്സിലായി.
അതുകൊണ്ടാണ് ഞാനത് എഴുതിയത്. ഞാൻ അല്ലെങ്കിൽ ഇത്തരം ഇതിനകത്ത് കയറി പിടിക്കില്ല. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ടല്ലോ, he is very good player, നന്നായിട്ട് ഗെയിം കളിച്ചു.
അതെ അതെ, പ്ലെയർ എന്ന നിലയിൽ വളരെ മികച്ച അതാ ജനങ്ങളെ അത്ര എന്റർടൈൻ ചെയ്യിച്ചു.
ആ എന്റർടൈൻ ചെയ്യിച്ചു, അതില്ല എന്നൊന്നും എനിക്ക് പറയാനൊന്നും പറ്റത്തില്ല. കാരണം ഗെയിമുകൾ പലതരത്തിലാണ്, ആളുകൾ ഇഷ്ടപ്പെടുന്നത് പലതരത്തിലാണ്. ഇപ്പൊ എനിക്ക് ഇഷ്ടമുള്ള ഒരു ഗെയിമർ അല്ല അയാള്, മനസ്സിലായില്ലേ?
തീർച്ചയായും.
പക്ഷെ അയാൾ ഗെയിം കളിച്ചു, അയാൾക്ക് Bigboss ഒരു പ്ലാറ്റ്ഫോം കൊടുത്തപ്പോ അയാൾ വന്ന് ചെയ്തു. അത് അതിനകത്തൊരു വസ്തുതയുണ്ട്. അപ്പൊ അതിനെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ബട്ട് അതിലപ്പുറത്തേക്ക് അയാൾ നടത്തുന്ന വ്യക്തിഹത്യയും അയാൾ നടത്തുന്ന ആക്രമണവും അയാൾ അഴിച്ചുവിടുന്ന ഇയാളുടെ അച്ഛൻ വന്ന് നിന്ന് ഇയാൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഈ രീതികളും ഇതൊന്നും ശരിയായ പരിപാടിയൊന്നുമല്ല. അയാൾക്ക് അതിനെ പറ്റി അറിയാത്തതുകൊണ്ടാ. എനിക്ക് I am doing thirty four കഴിഞ്ഞ് നിൽക്കുകയാണ്, എനിക്കൊരു മോനുണ്ട്, ഞാൻ എന്റെ ലൈഫ് നോക്കുന്നുണ്ട്, ഞാനൊരു ഇൻഡിവിജ്വൽ മനുഷ്യനാണ്. അപ്പൊ നമ്മളെ ലൈഫിലൊക്കെ വന്ന് നിന്ന് റോബിൻ രാധാകൃഷ്ണന്റെ തന്ത എന്ന് കരുതിയിട്ട് എന്തെങ്കിലും കാണിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് അത് ഡീൽ ചെയ്യുന്നത് ഭയങ്കര ഇതായിരിക്കും. എനിക്ക് അത്ര ആളുകളോട് ഭയങ്കര പ്രശ്നമാണ്.
ഓക്കെ.
ഒരാൾക്ക് ഫേക്ക് ആയിട്ടൊന്നും ഒരുപാട് കാലമൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? നമ്മൾ ഇപ്പൊ നമുക്ക് തെറ്റ് പറ്റി അല്ലെങ്കിൽ ചെയ്ത കാര്യങ്ങളൊക്കെ അന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ പറ്റി, അതൊക്കെ തിരുത്തി മുന്നോട്ട് പോവുക, തിരുത്തുക. അല്ല അതിന്റെ മേളിൽ വലിയ അടുത്തൊരു തെറ്റ് ചെയ്തിട്ട് വീണ്ടും അവിടെ കിടന്ന് ഉരുണ്ട് അങ്ങനെ കളിക്കാതിരിക്കുക. ഇപ്പൊ റോബിന്റെ കേസായാലും ആരെ കേസായാലും. പിന്നെ എനിക്കിതിൽ പ്രത്യേകിച്ച് പറയാനുള്ള ഈ അന്തങ്ങളായിട്ട് നിൽക്കണില്ല ആൾക്കാരെ, നിങ്ങളൊന്ന് മനസ്സിലാക്ക്, നിങ്ങളൊന്ന് മനസ്സിലാക്ക്. ഏ നിങ്ങൾ ഇപ്പൊ റോബിൻ ഫേക്കാണ്, അൾട്രാ ഫേക്കാണ്, അങ്ങനെയൊന്നുമല്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഒരാള് അത് ഇപ്പൊ നമ്മളൊരു ആ വ്യക്തി ഇപ്പൊ റോബിൻ എന്ന വ്യക്തിയിൽ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റ് കണ്ട് ആരെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ ആ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് നിങ്ങൾ അതിൽ ചിന്തിച്ച് പ്രവർത്തിക്കും. അല്ലാതെ ഇല്ല നിങ്ങൾ ഉണ്ടാക്കിയ വോയിസ് എല്ലാം ഫേക്ക്, എ ഐ മറ്റതാണ് മറിച്ചതാണ്. എടാ, എ ഐയിൽ ഉണ്ടാക്കിയ വോയിസ് ആണെങ്കിൽ ആ വോയിസ് ഇതിനു മുമ്പേ വിജിരാജ് ഇട്ടതിന് അകത്ത് പോകും. മനസ്സിലായോ? കാരണം ഫേക്ക് വോയിസ് ക്രിയേറ്റ് ചെയ്തതിന് ഇതിൽ പരം വേറെ ഒന്നും വേണ്ട. അത് ഈ പറയുന്ന വ്യക്തിയുടെ വോയിസ് അല്ലെങ്കിൽ എ ഐയിൽ വിജിരാജ് ക്രിയേറ്റ് ചെയ്തതാണെങ്കിൽ, മനസ്സിലായ? ഏ അതൊക്കെ മനസ്സിലാക്കുക. ഇത് അല്ലാതെ ഒരു വ്യക്തി വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ ആ ഒരു ഇതുമില്ല, അവൻ പറഞ്ഞത് തെറ്റാണ്, അവൻ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊട പിടിച്ചുകൊണ്ട് നിൽക്കുക. അത് ചിന്തിക്ക്, ചിന്തിച്ച് പ്രവർത്തിക്കുക. ഇത് എ ഐ ആണ്, അവൻ മറ്റേ ഫ്രോഡാണ്, ആയിക്കോട്ടെ. വിജിരാജിൻ്റെ അടുത്ത് ഞാനും പറഞ്ഞതാണ് നീ ചെയ്ത പരിപാടി എനിക്ക് ഇഷ്ടമായില്ലെന്ന്. പക്ഷെ എന്ത് ചെയ്യാൻ, അവൻ ഇട്ട വോയിസ് അതെടുത്ത് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, അവനെയും പറഞ്ഞു, പിന്നെ വേറെ കുറെ അന്തം ടീംസിനെ ഞാൻ പറഞ്ഞു. അതിലിപ്പോ എന്ത് തെറ്റിരിക്കുന്നു? നമ്മുടെ നമ്മുടെ അഭിപ്രായം പറയും. അതിനെ പോയിട്ട് മറ്റേത് ആനയാണ് തേങ്ങയാണ് മാങ്ങയാണ് തൊലിയാണെന്ന് പറഞ്ഞ് കിടന്ന് മെഴുകിയിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നമ്മുടെ അഭിപ്രായം. ഇപ്പൊ വിജിരാജിനൊക്കെ ചിലപ്പോൾ പേഴ്സണലി പഴയ അന്തം ആയിരുന്നു വിജിരാജ്, എന്നിട്ട് അതിൽ നിന്ന് മാറി വന്ന് അങ്ങനെ ഇഷ്യൂസ് കാണും. പക്ഷെ എനിക്കിതിലൊന്നും ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. ഉം പിന്നെ ഈ പറയുന്ന വേറെ ശക്തിമാനും മറ്റേ ശക്തിമാനത്തെയും ഒക്കെ കിടന്ന് അലക്കണേൽ ഒരു കാര്യവുമില്ല. മനസ്സിലായ? ഒരു കാര്യവുമില്ല. അത് വെറും എന്തിനാണ് വന്നിരുന്ന വയസ്സാം കാലത്തിരുന്ന് അലക്കണെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടണില്ലടേ. അറിഞ്ഞുകൂടാത്തോണ്ട് പറയാണ്. മനസ്സിലായോ? എന്തിനോ ഒന്നിടം തിളയ്ക്കുന്ന സാമ്പാറായിട്ടാണ് എനിക്ക് ആ രണ്ടിനെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടാമതൊക്കെ ഉണ്ടല്ലോ. ഏഹ് കുറെ എണ്ണ അവിടെ കിടന്ന് അലകി എന്ത് മാങ്ങാത്തൊലിക്കാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല, ഒരു പിടിയും കിട്ടില്ല. ഉള്ള കാര്യം പറയാം, ഒരു പിടിയും കിട്ടുന്നില്ല. അയ്യോ, നിങ്ങളൊക്കെ അന്തങ്ങളാവാതെ നിങ്ങൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോന്ന് ഒന്ന് തിങ്ക് ചെയ്യ്, എന്നിട്ട് കമന്റ് ചെയ്യടേ. ചുമ്മാ അല്ലാതെ ഇല്ല നിങ്ങൾ ചെയ്തെല്ലാം തെറ്റ്, നമ്മൾ ആ അഭിപ്രായം കേട്ടിട്ട് അല്ല കിടന്ന് മെഴുകി നീ നോയിക്കോ നിനക്ക് മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് കിടന്ന് മെഴുകാതെ അഭിപ്രായം പറ, കുഴപ്പമില്ല. നിങ്ങളിപ്പോ മോശമായിട്ട് ചീത്തയൊന്നും വിളിച്ചില്ല, മനസ്സിലായി? പക്ഷെ അത് തിങ്ക് ചെയ്യടാ, എല്ലാം കൂടി ഇങ്ങനെ നടന്ന് മെഴുകണല്ലോ, തിങ്ക് ചെയ്ത് സംസാരിക്കുക. ഏ diyasana ഈ പറഞ്ഞ ഒരു ഇതില് ഒരു പെൺകുട്ടിയുടെ വോയിസ് അടക്കം ദിയാസനത്തിന്റെ ഉണ്ടെന്നാണ് പറയുന്നത്. അത് ചെറിയൊരു ആരോപണമൊന്നും അല്ല, അത് തെളിവ് സഹിതം diyasana വിട്ടു കഴിഞ്ഞാൽ അതിൽ നമ്മൾ അഭിപ്രായം പറയും, നമ്മൾ റിയാക്ട് ചെയ്തിരിക്കും. മനസ്സിലായ? അല്ലാണ്ട് ഈ പോയതുപോലെ വന്നതുപോലെ എന്ന് വന്നിരുന്ന് മെഴുകിയിട്ടൊന്നും കാര്യമില്ല. മെഴുകലോ മെഴുകൽ, മെഴുകലിന് ഒരു കുറവില്ല, ചിന്തിക്കാനുള്ള ശക്തി ഒന്നിനുമില്ല. ഇതാണ് സത്യം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീണ്ടും കമന്റ് ചെയ്യ്. ഞാൻ കാത്തിരിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഞാൻ ഉള്ള ഉള്ള കാലം ഒരു വ്യക്തിയെ പിടിച്ച് പുകഴ്ത്തി പുകഴ്ത്തി ഇരുന്ന് വീഡിയോ ചെയ്യത്തില്ല. ഞാൻ തെറ്റ് കണ്ടാ തെറ്റെന്ന് പറയും, ശരിയണ്ടാ ശരിയെന്ന് പറയും, എൻ്റെ അഭിപ്രായം ഞാൻ പറയും. മനസ്സിലായോ? Okay, bye.